നമസ്കാരം. ഈ അടുത്ത കാലത്തായിട്ട് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നതും അതോടൊപ്പം തന്നെ വളരെയധികം വൈറലായിട്ട് മാറുന്ന ഒരു വ്യക്തി, രാഷ്ട്രീയ വ്യക്തി ആരാണ് എന്ന് ചോദിച്ചാൽ അതിന് ഒറ്റ മറുപടിയേയുള്ളൂ, അത് സുരേഷ് ഗോപിയാണ്. സുരേഷ് ഗോപി ആകാൻ തന്നെ ഒരുപാട് കാരണങ്ങളുമുണ്ട്.
Please subscribe our channel.
കാരണം സുരേഷ് ഗോപിയുടെ ഒരു വീഡിയോയ്ക്കായിട്ട് വളരെയധികം ആളുകൾ കാത്തിരിക്കുകയാണ്. ദീപാവലിക്ക് ചരിച്ചു കുത്തി നിർത്തി റോക്കറ്റ് വിടാതെ കുത്തനെ കുത്തി നിർത്തി റോക്കറ്റ് വിടുന്നത് പോലെയാണ് സുരേഷ് ഗോപിയുടെ കാര്യങ്ങൾ. വളയാതെ തിരിയാതെ നേരെ മുകളിലേക്ക് പോകും. കുറേ ദൂരം അങ്ങനെ മുകളിലേക്ക് പോയിട്ട് അതേപോലെ തന്നെ തിരിച്ച് താഴേക്ക് വരും. ചിലപ്പോൾ വിട്ടയാളിൻ്റെ തലമണ്ടയ്ക്ക് തന്നെ അത് വന്ന് വീഴുകയും ചെയ്യും. അതുപോലെ സുരേഷ് ഗോപിയും മുകളിലേക്ക് വിടുന്ന കാര്യങ്ങളെല്ലാം തന്നെ നേരെ തിരിച്ച് സ്വന്തം തലമണ്ടയിൽ തന്നെ വന്ന് വീഴുകയാണ്. ഒന്നും ചോദിച്ചതുമില്ല, പറഞ്ഞതുമില്ല, വെറുതെ ഒരു ആക്ഷൻ മാത്രം. ഇപ്പോഴിതാ തമിഴ്നാട്ടുകാരും കൂടി സുരേഷ് ഗോപിയെ എടുത്തിട്ടങ്ങ് അലക്കിയിരിക്കുകയാണ്. മലയാളികളുടെ ആക്ഷൻ ഹീറോ എന്ന പദവി അത് സുരേഷ് ഗോപിക്ക് മാത്രമാണ്. ഏകലവ്യനിൽ തുടങ്ങി കമ്മീഷണർ സിനിമയിലൂടെ എല്ലാ മലയാളികളുടെയും മനസ്സിൽ ഒരു ആക്ഷൻ ഹീറോയായിട്ട് ഇടം പിടിച്ച വ്യക്തിയാണ് സുരേഷ് ഗോപി. എന്നാൽ രാഷ്ട്രീയത്തിൽ ഈ ആക്ഷൻ ഹീറോ പരിവേഷം ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിലാക്കിയ ഒരു വ്യക്തിയും അത് സുരേഷ് ഗോപിയാണ്. സിനിമയ്ക്ക് ഉപരി സ്വന്തം ജീവിതത്തിലും അദ്ദേഹം ഒരു ആക്ഷൻ ഹീറോ പരിവേഷം എടുത്തണിഞ്ഞു തുടങ്ങിയിരിക്കുകയാണ്. സിനിമയ്ക്കുപരി സ്വന്തം ജീവിതത്തിലും അദ്ദേഹം ഒരു ആക്ഷൻ ഹീറോ പരിവേഷം ഇപ്പോൾ അണിഞ്ഞിരിക്കുകയാണ്. സിനിമയിൽ മാത്രമല്ല, ജീവിതത്തിലും താനൊരു ആക്ഷൻ ഹീറോ ആണെന്നാണ് സുരേഷ് ഗോപി ഇപ്പോൾ കരുതുന്നത്. ഇപ്പോഴിതാ ഒരു BJP നേതാവായി, BJPയുടെ പാർലമെന്റ് മെമ്പറായിട്ട്, BJP മന്ത്രിസഭയിൽ കേന്ദ്ര മന്ത്രിയായി സുരേഷ് ഗോപി മാറിയിരിക്കുന്നു. അതോടെ മുൻകാലങ്ങളിൽ നിന്ന് ഒരുപാട് മാറ്റങ്ങൾ സുരേഷ് ഗോപിക്ക് സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ സുരേഷ് ഗോപിയെ സംബന്ധിച്ച് ഒന്ന് മാത്രം മാറിയിട്ടില്ല, സുരേഷ് ഗോപിയുടെ ആക്ഷൻ ഹീറോ എന്ന വിചാരം. താൻ ഇപ്പോഴും കേരളത്തെ മൊത്തം പ്രതിനിധീകരിക്കുന്ന ഒരു ആക്ഷൻ ഹീറോ ആണെന്ന് സ്വയം ഇപ്പോൾ പുള്ളി കരുതുന്നുണ്ട്. കേരളത്തിൽ നിന്നുള്ള ഒരു കേന്ദ്രമന്ത്രിയാണ് സുരേഷ് ഗോപി. അപ്പോൾ സുരേഷ് ഗോപി കേരളത്തെ മൊത്തത്തിൽ പ്രതിനിധീകരിക്കുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. പക്ഷേ അദ്ദേഹം കരുതുന്നത് യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. താൻ മന്ത്രിയേക്കാൾ ഉപരി ഒരു ആക്ഷൻ ഹീറോ ആണെന്നാണ് അദ്ദേഹത്തിൻ്റെ കരുതൽ. അതാണ് പ്രശ്നമായിരിക്കുന്നത്. സുരേഷ് ഗോപി തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ തന്നെ ആക്ഷൻ ഹീറോ പരിവേഷത്തിലുള്ള സംസാരം മാത്രമാണ് നടത്താറുള്ളത്. അതായത് മാധ്യമപ്രവർത്തകരോട് പോലും സംസാരിക്കുമ്പോൾ ആക്ഷൻ സംസാരത്തിനിടയിൽ ചില പഞ്ച് ഡയലോഗുകൾ പോലും സുരേഷ് ഗോപി ഉൾപ്പെടുത്താറുണ്ട്. കൂടെ നിൽക്കുന്നവർ പോലും ഇതെന്താണ് ഇദ്ദേഹം ഇങ്ങനെ പറയുന്നത്, ചിന്തിക്കുന്നത് എന്ന രീതിയിലാണ് ചിലപ്പോഴൊക്കെ സുരേഷ് ഗോപിയുടെ പ്രവൃത്തികളെല്ലാം തന്നെ. ഓർക്കേണ്ട കാര്യം, രാഷ്ട്രീയം നോക്കാതെ കേരളത്തിലെ ജനങ്ങൾ ഒരേ മനസ്സോടുകൂടി സിനിമയിൽ സ്ഥാനം ഉറപ്പിച്ച് നൽകിയ വ്യക്തിയാണ് സുരേഷ് ഗോപി. പക്ഷേ ഇപ്പോഴത്തെ പ്രവൃത്തികൾ ഒന്നും തന്നെ അങ്ങനെയല്ല. തൻ്റെ അനുയായികളായിട്ടുള്ള സംഘികൾ അവർ സുഖിക്കണം, അവരുടെ രോമങ്ങളൊക്കെ തന്നെ എഴുന്നേറ്റ് നിൽക്കണം, അവർ ഇതെല്ലാം കണ്ട് രോമാഞ്ചം കൊണ്ട് വീർപ്പ് മുട്ടണം, ഇതൊക്കെയാണ് സുരേഷ് ഗോപിയുടെ ഇപ്പോഴത്തെ ചിന്ത എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിലൊരു പ്രത്യേക ആക്ഷനായിരുന്നു കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ സുരേഷ് ഗോപി കാഴ്ചവെച്ചത്. അതും തൊട്ടടുത്ത സംസ്ഥാനമായിട്ടുള്ള തമിഴ്നാട്ടിലെ MP കനിമൊഴിയുടെ മുന്നിൽ കേന്ദ്ര സർക്കാരിൻ്റെ നിലവിലെ കാര്യങ്ങളൊക്കെ തന്നെ വിശദീകരിക്കുന്ന ആ ഒരു സമയത്തായിരുന്നു സുരേഷ് ഗോപിയുടെ ആ ഒരു പ്രത്യേക ആക്ഷൻ എത്തിയത്.
தமிழ்நாடு முன்னேறிய மாநிலமாக இருக்கக்கூடிய காரணத்தாலேயே, மக்களை பற்றி கவலைப்படக்கூடிய மாநிலமாக இருக்கக்கூடிய காரணத்தாலேயே, நாங்கள் தொடர்ந்து நல்லாட்சி செய்து கொண்டிருக்கக்கூடிய காரணத்தாலேயே நாங்கள் மிகப்பெரிய அளவிலே தொடர்ந்து பாதிக்கப்பட்டு கொண்டிருக்கிறோம், வஞ்சிக்கப்படுகிறோம். கேரளாவும் எங்க பக்கத்துல இருக்கக்கூடிய கேரளாவும் அதே பிரச்சனை தான். ஆமா, நீங்க ரெண்டு கையும் விரிச்சு காட்டுறீங்க, அதே நிலைமை தான். விரிச்சுட்டாங்க, கையை விரிச்சுட்டாங்க. சென்ட்ரல் யூனியன் கவர்மெண்ட் நம்மளை பார்த்து கையை விரிக்கிறாங்க. ஆமா, நீங்க ரெண்டு கையும் விரிச்சு காட்டுறீங்க, அதே நிலைமை தான். விரிச்சுட்டாங்க, கையை விரிச்சுட்டாங்க.
എന്തായാലും ലോക്സഭയിലെ ക്യാമറയിൽ ആ ദൃശ്യങ്ങളൊക്കെ തന്നെ വളരെ കൃത്യമായി പതിഞ്ഞു. അതുകൊണ്ട് തന്നെ രാജ്യം മുഴുവൻ കാണുകയും ചെയ്തു. രാജ്യത്തെ ജനങ്ങൾ മുഴുവൻ അത് കാണുകയും ചെയ്തു. പ്രത്യേകിച്ചും കേരളത്തിലെ ഒരു MP-യെ, അതും BJP MP-യെ തമിഴന്മാരെല്ലാം കൂടി വാരിയിട്ട് അലക്കുന്ന കാഴ്ചകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. ലോക്സഭാ MP-യായി കേന്ദ്രമന്ത്രിയായി പാർലമെന്റിലിരിക്കുന്ന സുരേഷ് ഗോപിയെ സംബന്ധിച്ച് കേരളത്തെപ്പറ്റി ഒരു കാര്യം പറഞ്ഞാൽ അദ്ദേഹത്തിന് പുച്ഛമാണ്, പരിഹാസമാണ്, കലിപ്പാണ്, മാസ് ഡയലോഗുകൾ അടിക്കും. പാർലമെന്റിലായതുകൊണ്ടാകും ഒരുപക്ഷെ ഈ പുച്ഛം മാത്രമേ അവിടെ വെളിപ്പെട്ടുള്ളൂ. പരിഹാസവും കലിപ്പും മാസ് ഡയലോഗും ഒന്നും തന്നെ പുറത്തു വന്നില്ല. ഒരുപക്ഷെ മനസ്സിൽ കാണും. എന്നാൽ Kanimozhi പറഞ്ഞത് തമിഴ്നാടിൻ്റെ കാര്യം മാത്രമല്ല, കേരളത്തിൻ്റെ അവസ്ഥയെ കൂടി പ്രത്യേകം Kanimozhi പ്രതിപാദിച്ചിട്ടുണ്ട്. അതൊരു പരിഹാസമായിട്ട് നിങ്ങൾക്ക് തോന്നിയെങ്കിൽ നിങ്ങളൊരു മൂന്നാംകിട BJP പ്രവർത്തകനായി അധപതിച്ചുവെന്നാണ് Kanimozhi പറയുന്നത്. തമിഴ്നാട്ടിൽ ഇപ്പോൾ ഇറങ്ങുന്ന ട്രോളുകളിൽ മുഖ്യ കഥാപാത്രം സുരേഷ് ഗോപിയാണ്. സുരേഷ് ഗോപിയുടെ ആ പ്രത്യേക ആക്ഷനാണ് ഇപ്പോൾ തമിഴ്നാട്ടിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ ആക്ഷൻ നടക്കുന്ന സമയത്ത് പാർലമെന്റിൽ വെച്ച് തന്നെ Kanimozhi ഈ ആക്ഷൻ ഹീറോ സുരേഷ് ഗോപിക്ക് കൃത്യമായിട്ടുള്ള ചുട്ട മറുപടി നൽകിയിരുന്നു. എന്നാൽ അത് വൈറലായി ഇപ്പോൾ ഏറ്റവും ഉഗ്രരൂപം പ്രാപിച്ചിരിക്കുന്നത് ഇപ്പോഴാണ്. കേരളത്തെ പറഞ്ഞാലും തമിഴ്നാടിനെ പറഞ്ഞാലും സുരേഷ് ഗോപിക്കുണ്ടാകുന്ന പുച്ഛത്തിന് തമിഴന്മാരുടെ കയ്യിൽ നിന്ന് നല്ല മറുപടികൾ തന്നെയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. എന്തായാലും സുരേഷ് ഗോപി അത് ചോദിച്ചു വാങ്ങിയതാണെന്ന് മാത്രമേ ഇതിലൂടെ പറയാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ തന്നെ ഒരാവശ്യവുമില്ലാതെ സ്വന്തം നാടിനെ പറ്റി പറയുമ്പോൾ സുരേഷ് ഗോപിക്ക് ഒരുമാതിരി ഇളിഞ്ഞ ചിരിയും ചിരിച്ചു പുച്ഛിക്കുന്ന സ്വഭാവമാണെന്ന് മാത്രമേ ഇതിലൂടെ പറയാൻ സാധിക്കുകയുള്ളൂ. DMK MP കനിമൊഴിയും കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയും തമ്മിലുള്ള പാർലമെന്റിലെ രംഗങ്ങൾ ഇപ്പോൾ ഏറെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. തമിഴ്നാടിനെ കേന്ദ്ര സർക്കാർ സാമ്പത്തിക ഉപരോധത്തിൽ വലയ്ക്കുകയാണെന്ന ആരോപണം സഭയിൽ നടത്തുന്നതിനിടെ Kanimozhi കേരളത്തെക്കുറിച്ചും പരാമർശിച്ചതാണ് സുരേഷ് ഗോപിയുടെ തനി സ്വഭാവം പുറത്ത് ചാടിപ്പിച്ചത്. തമിഴ്നാടിൻ്റെ അതേ അവസ്ഥ തന്നെയാണ് കേരളത്തിലെന്നുമായിരുന്നു കനിമൊഴിയുടെ പരാമർശം. ഇത് കേട്ടതും മറുവശത്തിരിക്കുകയായിരുന്ന സുരേഷ് ഗോപി ഒരു ഇളിഞ്ഞ ചിരിയും ചിരിച്ചുകൊണ്ട് കൈമലർത്തി കാണിക്കുകയായിരുന്നു. ഇത് കനിമൊഴിയെ അങ്ങ് പ്രകോപിപ്പിക്കുകയാണ് ഉണ്ടായത്. കൃത്യമായിട്ടുള്ള മറുപടി തന്നെയാണ് ആ സമയത്ത് Kanimozhi ഗോപിക്ക് നൽകിയത്. അതേ സാർ, നിങ്ങളിപ്പോൾ രണ്ട് കൈയും മലർത്തി കാണിച്ചില്ലേ, അതുപോലെയാണ് കേന്ദ്ര സർക്കാരും ഞങ്ങളെ നോക്കി കൈമലർത്തുന്നത്. ഇങ്ങനെയായിരുന്നു Kanimozhi പ്രതികരിച്ചത്. സുരേഷ് ഗോപി നന്നായി ചമ്മി. ആ ഒരു ചമ്മൽ മറയ്ക്കാനായിട്ട് കനിമൊഴിയുടെ മറുപടിക്ക് സുരേഷ് ഗോപി ആകട്ടെ പുച്ഛിച്ചുകൊണ്ട് വീണ്ടും കൈമലർത്തി കാണിക്കുകയുണ്ട്. ഒന്ന് ഓർത്ത് നോക്കിക്കേ, ഇയാളുടെ സ്വന്തം നാടിനെ പറ്റിയല്ലേ ഈ പറഞ്ഞിരിക്കുന്നത്? അതിനെന്തിനാണ് ഇയാൾ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? ഒരുപക്ഷെ DMK MP Kanimozhi മനസ്സിൽ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ വിചാരിച്ച് കാണാം. കനിമൊഴിയല്ല, ആരായിരുന്നാലും ഇങ്ങനെ വിചാരിക്കുകയുള്ളൂ. കുറച്ചെങ്കിലും ബോധമുണ്ടായിരുന്നെങ്കിൽ സുരേഷ് ഗോപി ഇങ്ങനെയൊക്കെ ചെയ്യുമോ? പ്രളയവും ഉരുൾപൊട്ടലും ഉൾപ്പെടെയുള്ള ദുരന്തങ്ങളിൽ എയർലിഫ്റ്റിന് ചിലവായിട്ടുള്ള തുക അത് കേരളം ഇപ്പോൾ തിരിച്ചടയ്ക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്ര സർക്കാർ രംഗത്തെത്തിയത് കഴിഞ്ഞ ദിവസമായി. 2019 രണ്ടാം പ്രളയം മുതൽ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൽ ഉണ്ടായിട്ടുള്ള ദുരിതത്തിലെ രക്ഷാപ്രവർത്തനം അതുവരെയുള്ളതിൻ്റെ തുകയാണ് അടയ്ക്കേണ്ടതായിട്ടുള്ളത്. ഈ വകയിൽ സംസ്ഥാനം 132 കോടി 62 ലക്ഷം രൂപ ഉടൻ നൽകണമെന്നാണ് കേന്ദ്രം ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ തുക അടയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ചീഫ് സെക്രട്ടറിക്ക് കേന്ദ്രം കത്തയക്കുകയും ചെയ്തിരുന്നു. ഒക്ടോബർ മാസത്തിൽ നൽകിയ കത്താണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. 2019 പ്രളയത്തിലും വയനാട് ഉരുൾപൊട്ടലിലും വ്യോമസേന എയർലിഫ്റ്റിങ്ങിന് സേവനം നൽകിയിരുന്നു. SDRFിന്റെ നീക്കിയിരിപ്പിൽ നിന്നാണ് ഈ വലിയ തുക കേന്ദ്രം ഇപ്പോൾ തിരിച്ചു ചോദിക്കുന്നത്. വയനാട് ദുരന്തത്തിൽ നിരവധി ആളുകളെ സൈന്യം എയർലിഫ്റ്റിംഗ് വഴി പുറത്തെത്തിച്ചിരുന്നു. ആദ്യ ദിനം വ്യോമസേന നടത്തിയ സേവനത്തിന് 8,91,23,500 രൂപ നൽകണമെന്നാണ് കണക്ക് നൽകിയിരിക്കുന്നത്. ഇത്തരത്തിൽ വയനാട്ടിൽ നടത്തിയ സേവനത്തിനാകെ 69,65,46,417 രൂപ നൽകണമെന്നാണ് അർത്ഥം. സുരേഷ് ഗോപി ഉൾപ്പെടെയുള്ള BJP MP-മാരും പിന്നെ ഇവിടുത്തെ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള കുറേ BJP നേതാക്കളുമൊക്കെ കേരളത്തിന് വേണ്ടി എന്തൊക്കെയോ ചെയ്തെന്നാണല്ലോ പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് അവർ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അതായത് ഏതൊക്കെ വിധത്തിൽ ദ്രോഹിക്കാൻ പറ്റുമോ ആ വിധത്തിലെല്ലാം തന്നെ കേരളത്തെ ദ്രോഹിക്കുക എന്നുള്ളതാണ് ഇവരുടെ രീതി. അതിനിടയിലാണ് ഇപ്പോൾ ആക്ഷൻ ഹീറോയുടെ പരിഹാസ ആക്ഷൻ കൂടി പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും മലയാളികൾ പ്രതികരിക്കുന്നതിന് മുൻപ് തന്നെ ഇപ്പോൾ തമിഴന്മാരെല്ലാം കൂടി സുരേഷ് ഗോപിക്ക് നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. തമിഴ്നാട്ടിലെ സമൂഹ മാധ്യമങ്ങളിലെല്ലാം തന്നെ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത് സുരേഷ് ഗോപി തന്നെയാണ്. അതായത് വെറുതെ കനിമൊഴിയെ കയറി ചൊറിയാൻ പോയതാണ് ഇപ്പോൾ തമിഴ്നാട്ടുകാരുടെ പൊങ്കാല ആവശ്യം പോലെ വാങ്ങിക്കൂട്ടുന്നുണ്ട് സുരേഷ് ഗോപി. അല്ലെങ്കിലും സ്വന്തം നാടായിട്ടുള്ള കേരളത്തെ പറഞ്ഞപ്പോൾ സുരേഷ് ഗോപിക്ക് ഇതൊന്നും ഒരു പുത്തരിയേയല്ല. തമിഴ്നാടിനെ പറ്റിയാണ് Kanimozhi സംസാരിച്ചതെങ്കിലും അനുബന്ധമായിട്ട് കേരളത്തെയും കൂടി അവർ പരാമർശിക്കുകയുണ്ടായി. അതായത് തമിഴ്നാടിനെ പോലെ തന്നെയാണ് കേരളത്തിലും സ്ഥിതി എന്നാണ് അവർ പറഞ്ഞത്. അതിനാണ് സുരേഷ് ഗോപി ഇരുന്നു കൊണ്ട് ഒരു ഇളിഞ്ഞ ചിരി ചിരിച്ചുകൊണ്ട് പരിഹസിച്ച് തള്ളിയത്. തമിഴ്നാട്ടിൽ ഭൂരിപക്ഷം ജനങ്ങളും BJP എന്ന് പറഞ്ഞാൽ തന്നെ ചിലപ്പോൾ ആട്ടിപ്പായിക്കും. അതാണ് ഇപ്പോൾ അവിടെയുള്ള നിലവിലത്തെ സാഹചര്യം എന്ന് പറയുന്നത്. അതിലേക്കാണ് ഇപ്പോൾ ആക്ഷനുമായി സുരേഷ് ഗോപിയും എടുത്തു ചാടിയിരിക്കുന്നത്. പക്ഷേ അണ്ണന്മാരെല്ലാം കൂടി പുള്ളിയെ പൊക്കിയെടുത്തിട്ട് ഏറിൽ കയറ്റിയെന്ന് പറയേണ്ടി വരും. ഇനി മറ്റൊരു പ്രധാന കാര്യം കൂടിയുണ്ട്. ഇത്തരത്തിൽ ആവശ്യമില്ലാത്ത സാഹചര്യങ്ങളിലൊക്കെ തന്നെ പ്രത്യേക ആക്ഷനും കാണിച്ച് നടക്കാൻ മാത്രമേ സുരേഷ് ഗോപിയെ സംബന്ധിച്ച് സാധിക്കൂ എന്നുള്ളതാണ് തോന്നുന്നത്. കാരണം 20ഓളം ചിത്രങ്ങളിൽ അഭിനയിക്കാൻ താൻ തയ്യാറായി നിൽക്കുകയാണെന്നും സിനിമ തൻ്റെ ഒരു ജീവിത ശ്വാസമാണെന്നൊക്കെ തന്നെ പറഞ്ഞ സുരേഷ് ഗോപി ആകട്ടെ ഇപ്പോൾ അതെല്ലാം മറന്നുപോയിരിക്കുന്ന മട്ടാണ്. കാരണം സുരേഷ് ഗോപിയെ സിനിമയിൽ അഭിനയിക്കാൻ കേന്ദ്ര സർക്കാർ വിടുന്നേയില്ല. ഇടയ്ക്ക് അഭിനയിക്കാൻ അനുമതി കിട്ടിയെന്നൊക്കെ തന്നെ ചില വാർത്തകൾ കേട്ടിരുന്നു. അതിനായിട്ട് താടിയൊക്കെ വളർത്തി തുടങ്ങി എന്നൊക്കെ ആയിരുന്നു വാർത്തകൾ. എന്നാൽ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന പാർലമെന്റിലെ ആ വീഡിയോയിൽ താടിയുമില്ല, മുടിയും ആവശ്യത്തിനില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി അടുത്തൊന്നും സുരേഷ് ഗോപിയെ സിനിമയിൽ കാണാൻ സാധ്യതയില്ല എന്നാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. അല്ലെങ്കിൽ കേന്ദ്ര മന്ത്രിസഭയിൽ നിന്നും ഒരാൾ ഉടനെ രാജിവെക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
എല്ലാ ദിവസവും
വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.